നമസ്കാരം, ഞാൻ ഡോക്ടർ രാജലക്ഷ്മി തമ്പാമഠം. ഇപ്പോൾ ജൂലൈ മാസത്തെ പറ്റിയാണ് പറയുന്നത്. ഇപ്പോൾ എല്ലാവർക്കും മലയാള മാസം അത്ര ഗ്രാഹ്യമല്ല. January, February, March, April, May, June, July, August, September, October, November, December ഇതാണ് എല്ലാവർക്കും അറിയാവുന്നത്. ഇപ്പോൾ ഏതൊരു മാസം ഒന്നാം തീയതി ആയാലും നമ്മൾ ആ ദിവസം ആദ്യം തന്നെ വാതിൽ തുറക്കുമ്പോൾ വരലക്ഷ്മി വാ വാ, വരലക്ഷ്മി വാ, അല്ലെങ്കിൽ വരലക്ഷ്മി വന്നാലും എന്ന് 3 പ്രാവശ്യം പറഞ്ഞിട്ട് വേണം വാതിൽ തുറക്കാൻ. പിന്നെ സിനമൻ പൊടി, അതായത് കറുവപ്പട്ട പൊടിച്ചു വെച്ചേക്കുക. കുറച്ച് കറുവപ്പട്ട പൊടിച്ച് വച്ചിട്ട് ഈ പൊടി കുറച്ച് കയ്യിലെടുത്തിട്ട്, ശകലം കുറച്ച് സ്വല്പം കയ്യിലെടുത്തിട്ട് പുറത്തേക്കിറങ്ങി, വാതിലിന് മെയിൻ ഡോറിന് പുറത്തേക്കിറങ്ങി അകത്തേക്ക് ഊതി വിടുക. ധനം വാ ധനം വാ കുബേര കുബേരലക്ഷ്മി ധനം വാ എന്ന് പറഞ്ഞിട്ടാൽ ആ മാസത്തെ ഇട്ടോട് കാര്യമല്ല, നമ്മൾ ബാക്കി വർക്ക് ചെയ്യണം. നമുക്ക് നെഗറ്റീവ് ഒന്നും വരാതെ ആ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ സാധിക്കും. അതാണ് ഏതൊരു മാസം ഒന്നാം തീയതി. ഏതൊരു മാസം ഒന്നാം തീയതി മലയാളമായാലും ഇംഗ്ലീഷായാലും നമ്മൾ നമ്മുടെ ഉമ്മറപ്പടിയിൽ മഞ്ഞളും വെള്ളം കൊണ്ട് തുടയ്ക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ. അന്നേ ദിവസം പച്ചക്കർപ്പൂരം മഞ്ഞളും കൂടി പൊടിച്ചിട്ട് നമ്മുടെ ഡോറിൻ്റെ മുകളിൽ സ്വസ്തിക്കെന്ന് വരച്ചാൽ നല്ലതാണ്. അത് പനിനീരിൽ കുഴച്ച് മഞ്ഞപ്പൊടി, അത് സുഗന്ധമുള്ള എന്ത് വേണമെങ്കിലും ചെയ്യാം. മഞ്ഞൾപ്പൊടി, അത് കസ്തൂരി മഞ്ഞളാണ് ഒന്നും കൂടി നല്ലത്. മഞ്ഞൾപ്പൊടി പനിനീരിൽ ചാലിച്ച് ഒരു സ്വല്പം പച്ചക്കർപ്പൂരം ഇട്ട് വാതിലിൻ്റെ മുകളിൽ സ്വസ്തിക്കെന്ന് നമ്മൾ കൈകൊണ്ട് വരയ്ക്കുക. മലയാള മാസമായാലും ഇംഗ്ലീഷ് മാസമായാലും നമ്മളത് വരച്ചിരിക്കുക, നല്ലതാണെന്നുള്ളത്. പിന്നെ ഒന്നാം തീയതി ദിവസങ്ങളിൽ നമ്മൾ വീടുകളിലേക്ക് കൊണ്ടുവരേണ്ടത് പാല്, പഞ്ചസാര, അരി, ഇതൊക്കെ നമ്മൾ ഒന്നാം തീയതി ദിവസം വീട്ടിലേക്ക് കൊണ്ടുവന്ന് നിറവായിരിക്കും കയ്യിൽ. ഒരു 5 കിലോ അല്ലെങ്കിൽ 10 കിലോ അരി വാങ്ങിച്ചു കൊണ്ടുവരിക. നമ്മുടെ വീട്ടിലെ അരിയുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്താൽ മതി. പഞ്ചസാര വാങ്ങിച്ചു കൊണ്ടുവരിക. ഇതൊക്കെ വാങ്ങിച്ചാൽ കല്ലുപ്പ്, ഇതെല്ലാം ഒന്നാം തീയതി ദിവസങ്ങളിൽ വാങ്ങിച്ചു കൊണ്ടുവന്നാൽ ആ വീട്ടിലേക്ക് നിറവുണ്ടാവും. പിന്നെ മുല്ലപ്പൂ, ജമന്തിപ്പൂ ഇതെല്ലാം വാങ്ങിച്ചാലും വളരെ ഐശ്വര്യം. താമരപ്പൂ ഇതൊക്കെ വാങ്ങിച്ചാൽ ഐശ്വര്യദായകമാണ് വീട്ടിൽ. ഈ ഒന്നാം തീയതി ദിവസങ്ങളിൽ നമ്മൾ വീട് ഉപ്പും മഞ്ഞളും ഉപ്പും തരി മഞ്ഞപ്പൊടിയും കല്ലുപ്പും ഇട്ട് തുടച്ച് കഴിഞ്ഞാൽ വളരെയധികം ഐശ്വര്യം ഉണ്ടാവും. ഇത്തിരി തരി പഞ്ചസാരയും കൂടി ഇട്ടാൽ വളരെ ഐശ്വര്യം ഉണ്ടാവും. നെഗറ്റീവ് എനർജി ഒന്നും ആ മാസത്തേക്ക് നമുക്ക് ബാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ ഇനി ഇതാണ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ഓരോ ഓരോ രാശിക്കാർക്കും വരുന്നത് മേടൻ രാശിയിൽപ്പെട്ടതാണ് അശ്വതി, ഭരണി, കാർത്തിക ആദ്യം. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ശുക്രൻ മൂന്നിലാണ് വരുന്നത്. ശുക്രൻ ഉച്ചത്തിലാണെങ്കിലും മൂന്നിലേക്കാണ് വരുന്നത്. അതത്ര സുഖമല്ല. ശുഭഗ്രഹങ്ങൾക്ക് കേന്ദ്രങ്ങളാണ് നല്ലത്. അപ്പോൾ ഇതിപ്പോൾ മൂന്നിൽ വരിക എന്ന് പറയുമ്പോൾ അത്ര ഗുണമല്ല. എങ്കിലും നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ട കാലഘട്ടമാണ്. 7 ശനിയാണ്, ഓർമ്മയുണ്ട്. അഞ്ചിൽ രാഹു, അഞ്ചിൽ ചൊവ്വ, ആറിലാണ് ചൊവ്വ, 11-ൽ രാഹു നല്ലതാണ്, കുഴപ്പമില്ല. എങ്കിലും നമ്മൾ വളരെയധികം ശ്രദ്ധയോട് മുന്നോട്ട് പോവുക. ദേവീ പ്രീതികരമായിട്ട് കാര്യങ്ങൾ ചെയ്യുക. വെള്ളിയാഴ്ച തോറും ദേവീക്ഷേത്രത്തിൽ പോയി കുങ്കുമാർച്ചന ചെയ്താൽ വളരെയധികം നന്നായിരിക്കും അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. അടുത്താണ് ഇടവക്കൂറെന്ന് പറയും. ഇടവക്കൂറുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കാർത്തിക അവസാനം, രോഹിണി, മകീരം ആദ്യം ഈ പാദങ്ങളിൽ ജനിച്ചവർക്ക് കൂടെ തന്നെ ശുക്രനുണ്ട്, വളരെ നല്ലതാണ്. ശുക്രൻ 2-ൽ വ്യാഴം. ഇവരെ സംബന്ധിച്ച് വളരെ നല്ല സമയമാണ്. അവർക്ക് ധനമുണ്ടാവാനും കുടുംബൈക്യത്തിനും ദാമ്പത്യ ജീവിതത്തിനും വിദേശയാത്രയ്ക്കും എല്ലാത്തിനും വളരെയധികം നല്ലൊരു സമയമാണ് ഈ ജൂലൈ മാസം. ഇനി അടുത്ത രാശിയാണ് മിഥുനം രാശി എന്ന് പറയുന്നത്. മിഥുനം രാശി പറയുകയാണെങ്കിൽ മകീരം അവസാനം, തിരുവാതിര, പുണർതം ഈ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 12-ലാണ് ശുക്രൻ. 12 ശുക്രൻ നല്ലതാണ്, വിദേശയാത്രയ്ക്കൊക്കെ നല്ലതാണ്, ഉറക്കമൊക്കെ ഉണ്ടാവുന്ന കാലങ്ങളാണ്. കൂടെ തന്നെ വ്യാഴമാണ്, അതത്ര നല്ലതല്ല. 3-ലാണ് ചൊവ്വ, അത് നല്ലതാണ്, 3-ൽ ചൊവ്വ നല്ലതാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ച് ശനിയൊന്നും അത്ര ഗുണമല്ല, കണ്ട ശനിയൊക്കെയാണ്. എങ്കിലും ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് ജൂൺ മാസത്തേക്കാളും കുറച്ചും കൂടി നല്ലതായിരിക്കും ജൂലൈ മാസം വരുന്നത്. അടുത്ത രാശിക്കാരാണ് കർക്കിടക രാശി. കർക്കിടക രാശിയിലാണ് പുണർതം അവസാനം പൂയം ആയില്യം വൃക്ഷസന്ധിയാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 11-ൽ ശുക്രൻ നല്ലതാണ്, 12-ൽ വ്യാഴം നല്ലതല്ല, 2-ൽ ചൊവ്വ അനാവശ്യമായി ദേഷ്യം വരിക, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ അനാവശ്യമായി ദേഷ്യം വരിക, വഴക്കുണ്ടാക്കുക, ഭാര്യാഭർത്തൃ കലഹമുണ്ടാവുക, ഇങ്ങനെയുള്ളതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവർ വളരെയധികം ശ്രദ്ധിക്കുക, സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുക, സുബ്രഹ്മണ്യസ്വാമിക്ക് ചൊവ്വാഴ്ച തോറും ത്രിമധുരം നേദിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്കുടെ ബുദ്ധിമുട്ടുകൾക്ക് പിന്നെ വ്യാഴാഴ്ച തോറും കൃഷ്ണൻ്റെ അമ്പലത്തിലോ സുബ്രഹ്മണ്യൻ്റെ അമ്പലത്തിലോ കൃഷ്ണൻ്റെ അമ്പലത്തിലോ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലോ പോയി തുളസിമാല, നെയ്വിളക്ക് ഇതെല്ലാം ചെയ്താൽ അവർക്കുടെ കാര്യം. പിന്നെ അവരിടയ്ക്ക് 3 മാസത്തിലൊരിക്കലെങ്കിലും ഗുരുവായൂർ പോലത്തെ മഹാക്ഷേത്രങ്ങൾ, ഗുരുവായൂർ പത്മനാഭസ്വാമി ക്ഷേത്രം, അമ്പലപ്പുഴ, ആറന്മുള, ഇങ്ങനെ മഹാക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തുന്നത് നല്ലതാണ്. പഴനിയിലൊക്കെ ഒന്ന് പോയാൽ നല്ലതായിരിക്കും. അടുത്ത രാശിക്കാരാണ് ചിങ്ങൻ രാശിക്കാർ. ചിങ്ങൻ രാശി എന്ന് പറയുമ്പോൾ മകം നക്ഷത്രം, പൂരം, ഉത്രം ആദ്യപാദം. ഇവരെ സംബന്ധിച്ച് വേണമെങ്കിൽ കൂടെ തന്നെ ചൊവ്വ നിൽക്കുകയാണ്. ശുക്രൻ നല്ലതാണ്, വലിയ കുഴപ്പമില്ല. വ്യാഴവും നല്ലതാണ്. കൂടെ തന്നെ ചൊവ്വക്കുമ്പോൾ അനാവശ്യമായ ദേഷ്യം വരിക, അപ്രസക്തമായ വാക്കുകൾ പറയുക, അനുയോജ്യമല്ലാത്ത സമയങ്ങളിൽ ദേഷ്യം വരിക, ഇതൊക്കെ നിയന്ത്രിക്കേണ്ടതായിരുന്നു. സുബ്രഹ്മണ്യസ്വാമി പ്രാർത്ഥിക്കുക. സുബ്രഹ്മണ്യസ്വാമിക്ക് ചൊവ്വാഴ്ച തോറും ത്രിമധുരം നേദിക്കുക. അടുത്ത രാശിക്കാരാണ് കന്നിരാശിക്കാർ.
കന്നിരാശിയിലാണ് ഉത്രം അവസാനം അത്തം ചിത്തിര ആദ്യപാദം. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ഏഴശനിയാണ് ഇപ്പോൾ. ഏഴശനിയാണ്, 12 ചൊവ്വയാണ്. ഉറക്കം കുറവായിരിക്കും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാതിരിക്കുക, ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധയോട് മുന്നോട്ട് പോവുക. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കണ്ടക വ്യാഴമാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്താൽ അവർക്ക് സമാധാനം, ശനിപ്രീതിയും വ്യാഴപ്രീതിയും സുബ്രഹ്മണ്യപ്രീതിയും വരുത്തിയത് നന്നായിരിക്കും. അടുത്ത രാശിക്കാരാണ് തുലാം രാശി. ചിത്തിര അവസാനം ചോതി വിശാഖമാദ്യപാദം. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അവർക്ക് 10-ൽ ചൊവ്വയാണ്, പഠിക്കാനും ജോലി കിട്ടാനും കാര്യങ്ങളും ഒക്കെ നല്ല സമയം തന്നെയാണ്. ആകെ രാഹുവിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അടുത്ത രാശിക്കാരാണ് വൃശ്ചികൻ രാശി. വിശാഖം അവസാനം അനിഴം തൃക്കേട്ട വൃക്ഷസന്ധിയാണ്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് ചൊവ്വ അനുകൂലം തന്നെയാണ്. 10-ലാണ്, ജോലി കിട്ടാനും കാര്യങ്ങളൊക്കെ നല്ലതാണ്. ശനി വ്യാഴം മാത്രമേ അനുകൂലമുള്ളൂ അഷ്ടമത്തിൽ, ബാക്കി എല്ലാ കാര്യങ്ങളും നല്ലതാണ്. രാഹുവിൻ്റെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല. ധനുരാശിയാണ് അടുത്തത്. അപ്പോൾ ഈ ധനുരാശിക്കാരെ പറയുകയാണെങ്കിൽ മൂലം പൂരാടം ഉത്രം ആദ്യ ഭാഗം. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വ്യാഴം അനുകൂലമാണ്, കണ്ടകശനിയാണ്. ശുക്രൻ അത്ര പോരാ, 6-ലാണ് ശുക്രൻ ഉച്ചത്തിലാണെങ്കിലും. അപ്പം കുടുംബപരമായിട്ട് ചെറിയ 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 അക്കച്ചക്കളുണ്ടാവും, ആഗ്രഹങ്ങൾ സാധിക്കാത്തൊരു വിഷമങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ചൊവ്വ 9-ലാണ്, കാര്യങ്ങളൊക്കെ നടക്കാൻ നല്ലൊരു സമയമാണ്. അടുത്ത രാശിയാണ് മകരം രാശി. മകരം രാശി ഉത്രാടാവസാനം തിരുവോണം അവിട്ടം ആദ്യപാദം. ഇവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്കും അത്ര അഷ്ടമത്തിലാണ് ചൊവ്വ. കുടുംബകലഹങ്ങൾ ദാമ്പത്യ കലഹങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ ശുക്രൻ 5-ലാണ്, മക്കളെ കൊണ്ടൊക്കെ നല്ലതായിരിക്കും. പിന്നെ വ്യാഴം ഇതിനെ കൊണ്ട് വലിയ ഗുണം പോരാ. അപ്പോൾ കൃഷ്ണൻ്റെ അമ്പലത്തിൽ വഴിപാടുകളൊക്കെ അതൊക്കെ ചെയ്താൽ നന്നായിരിക്കും. അടുത്ത രാശിക്കാരാണ് കുംഭൻ രാശിക്കാർ. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കൂടെ തന്നെ രാഹു നിൽക്കുകയാണ്. അപ്പോൾ അനാവശ്യ ചെലവുകൾ വരും. ശനി 2-ലാണ്. ശനി അതായത് തീരെ ഏഴര ശനി പോകാൻ പോവുകയാണ്, അനാവശ്യ ചെലവുകൾ വരാം. പിന്നെ നിവൃത്തി സ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയാണ്. ചൊവ്വ മാർഗതടസ്സങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. സുബ്രഹ്മണ്യനെ പ്രാർത്ഥിക്കണം, മഹാദേവനെ പ്രാർത്ഥിക്കണം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സർപ്പദൈവ നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കണം. ഇതൊക്കെ ചെയ്താൽ അവരുടെ കാര്യം നന്നായി വരും. ഇനി അടുത്ത രാശിയാണ് മീനം.
പൂരുരുട്ടാതി അവസാനം ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരൻ. ഇവരെ സംബന്ധിച്ച് 12 രാഹുൽ ഉറക്കം കുറവായിരിക്കും. 6-ൽ ചൊവ്വ നല്ലതാണ്. കൂടെ ജന്മശനിയാണ്, അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇതിന് പരിഹാരമായിട്ട് മഹാദേവനെ പ്രാർത്ഥിക്കുക, ധാരാ പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ ചെയ്താൽ ഈ കർക്കിടക മാസം അവർക്ക് ശുഭമായി വരും. ജൂലൈ മാസം 15 തുടങ്ങി കർക്കിടകം തുടങ്ങുകയാണ്. ജൂലൈ 15 തുടങ്ങി ആഗസ്റ്റ് 15 കർക്കിടക മാസം. കർക്കിടക മാസം ചെയ്യേണ്ട കാര്യങ്ങൾ അടുത്തതിലേ പറയാം. നന്ദി, നമസ്കാരം.